ഈ കാണുന്ന ഹാമ്പർ ഉണ്ടല്ലോ, നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കൊല്ലത്തേക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഇതാ മുളക് ബജിയും കിഴി പൊറാട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു രാത്രി ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. നമുക്ക് പതിനൊന്ന് മണിക്കാണ് ബസ്, ബസ്സിലാണ് നമ്മൾ പോണത്. അപ്പോൾ കിഴി പൊറാട്ട കഴിച്ചിട്ട് ഇക്കാകെ കിളി പോയിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല എരി ഉണ്ടായിരുന്നു അത്രേ. ശരിക്ക് പതിനൊന്ന് കാലിന് വരേണ്ട ബസ് പന്ത്രണ്ട് മണിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ടൊരു ഒരു മണിക്കാണ് ബസ് വന്നത്. ഞങ്ങൾ അതുവരെയും പോസ്റ്റ് അടിച്ച് ആ ബസ് സ്റ്റാൻഡിൽ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇസുട്ടിൻ്റെ ഒക്കെ ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ബസ് വന്ന് അതിൽ കയറി കുത്തിരുന്ന്. അത്രയും കൂടി സുഖമുള്ള ഒരു യാത്ര ഒന്നും അല്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ലഗേജ് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മോനെ ഇട്ട് ബസ്സിലിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കുള്ള കാര്യമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇതാ കൊല്ലത്ത് ഇറങ്ങിയിട്ട് ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ട് അവരെ വീട്ടിൽ ഇതാ നമ്മൾ ആ ഒരു ഹാമ്പേഴ്സ് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു അമ്മ മകൻക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ട്രെയിനിലാണ് കേട്ടോ വന്നത്. കാരണം ബസ് യാത്ര അത്ര സുഖമില്ലാത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ട്രെയിനിന് ബുക്ക് ചെയ്തിട്ട് ട്രെയിനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ട്രെയിനിൽ വരുമ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. ഈ കൊല്ലം ആലപ്പുഴ ഭാഗത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിൽ പോയാൽ മതി, അത്രയും രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചൂട് എന്ന് പറഞ്ഞാൽ കൊടും ചൂടായിരുന്നു കേട്ടോ. ഒരു നാല് മണി നേരത്താണ് കേട്ടോ, പറയാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ പോകുമ്പോഴേക്കും ഞങ്ങൾ രാത്രി ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. നമ്മൾ ടി എൻ ടി പോയിട്ട് നമ്മളിതാ ഷവായി, മസാല ഷവായി ഒക്കെ ഇട്ടാ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.